പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. പ്രിയ സഹോദരങ്ങളെ, ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന, അനുദിന വിമോചന പ്രാർത്ഥന നിങ്ങളുടെ കുടുംബങ്ങൾക്കെല്ലാം ഒരഭിഷേകമായി മാറുകയാണ്. വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവ് ഈ വചനം കേൾക്കുന്ന, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ ഈ പള്ളിയിൽ മാതാവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. അമ്മേ മാതാവേ, പള്ളിക്കുന്നിലെ ലൂർദ് മാതാവേ, അമ്മ ഈ മക്കളെ കാത്തുകൊള്ളണമേ. അവരെഴുതി അയക്കുന്ന നിയോഗങ്ങൾ അത് ഓരോന്ന് അമ്മ എടുത്ത് വായിക്കണമേ. അമ്മയ്ക്ക് വായിക്കാൻ വേണ്ടി ഞങ്ങളത് എഴുതിയെടുക്കുന്നുണ്ട്. അമ്മ അത് വായിച്ച് അവരുടെ എല്ലാ കാര്യങ്ങളിൽ അവരെ അനുഗ്രഹിക്കണമേ. ജോലിയുടെ സ്ഥിരത, ജോലി സ്ഥിരത ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കടങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭവന നിർമ്മാണം വേഗം പൂർത്തിയാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാനുള്ള ആ കൃപ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. തടസ്സങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിദേശത്തേക്ക് പോകാനുള്ള ആഗ്രഹങ്ങളെ സമർപ്പിക്കുന്നു. മകൻ്റെ ജോലിയുടെ കാര്യങ്ങൾ സമർപ്പിക്കുന്നു. മകൻ്റെ കല്യാണം സമർപ്പിക്കുന്നു. മകളുടെ ജോലി സമർപ്പിക്കുന്നു. പരീക്ഷ വിജയങ്ങളെ സമർപ്പിക്കുന്നു. മത്സര പരീക്ഷകൾ എഴുതുന്ന മക്കളെ സമർപ്പിക്കുന്നു. ജോലിയെടുക്കാനാവാതെ പൂട്ടപ്പെട്ടു പോയ മക്കളെ സമർപ്പിക്കുന്നു. പഠനമേഖലയിൽ തടസ്സപ്പെട്ട് കിടക്കണ മേഖലകളെ സമർപ്പിക്കുന്നു. മദ്യപാനത്തിന് ലഹരിക്ക് അടിമപ്പെട്ട് ജീവിതം നശിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. നിരന്തരമായ ശത്രുദോഷങ്ങൾ മൂലം വേദനിക്കുന്നവരെ സമർപ്പിക്കുന്നു. പരദൂഷകരാൽ നിരന്തരം ആക്രമിക്കപ്പെടുന്നവരെ സമർപ്പിക്കുന്നു. അങ്ങനെയുള്ള ബന്ധനങ്ങൾ സമർപ്പിക്കുക. പൈശാചിക പീഡകളെ സമർപ്പിക്കുക. പൈശാചിക പീഡകൾ മൂലമുള്ള കലഹങ്ങളെയും സംശയങ്ങളെയും ആകുലതകളെയും ടെൻഷനുകളെയും സമർപ്പിക്കുന്നു. ഇതിലൂടെ കടന്നു വരുന്ന നിഗൂഢ രോഗങ്ങൾ മാറാൻ പ്രാർത്ഥിക്കുന്നു. പൈൽസ് പോലുള്ള രോഗങ്ങൾ വിട്ടുമാറാൻ പ്രാർത്ഥിക്കുന്നു. നീര് നീർക്കെട്ടും സന്ധിബന്ധങ്ങളിലെ വേദനകളും നട്ടെല്ലിൻ്റെയും മുട്ടിൻ്റെയും വേദനകളും വാതരോഗങ്ങൾ, വേരിക്കോസിൻ്റെ വേദനകളും അസ്വസ്ഥതകളും മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അലർജി രോഗങ്ങൾ, ചൊറിഞ്ഞു പൊട്ടുന്ന അവസ്ഥകൾ, ആ തലവേദനകൾ, തലകറക്കങ്ങൾ, നിരന്തരമായ ആ അസ്വസ്ഥതകൾ, തളർച്ച, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, ക്യാൻസർ, ഉദരസംബന്ധമായ രോഗങ്ങൾ, വയറ്റിലെ പുണ്ണ്, വയറ്റിലെ അൾസർ, അടിവയറ്റിലെ വേദന, മൂത്രസംബന്ധമായ രോഗങ്ങൾ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, വൻകുടലിലെ മുണ്ണുകൾ, ചെറുകുടലിലെ പുണ്ണുകൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, വാൾവിൻ്റെ ആ അസ്വസ്ഥതകൾ, ഹൃദയ സംബന്ധമായ എല്ലാ പീഡകളും വിട്ടുമാറാൻ പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട മക്കളെ, അങ്ങനെ നിങ്ങൾ എഴുതിയിടുന്ന നിരവധിയായ നിയോഗങ്ങൾ, കടങ്ങൾ, ജപ്തിയുടെ വക്കില്, പറമ്പ് കച്ചവട തടസ്സം, ഭവന നിർമ്മാണ തടസ്സം, സന്തോഷമില്ലാത്ത അവസ്ഥ, കലഹങ്ങൾ, കൂടോത്രങ്ങളോടുള്ള ഭയങ്ങൾ, ആഭിചാരങ്ങളോടുള്ള ഭയങ്ങൾ, പ്രകൃതി വിരുദ്ധ ശക്തിയെ ശക്തിയുടെ ആക്രമണങ്ങൾ, വന്യമൃഗങ്ങൾ, ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിൻ്റെ കെണികൾ, നിരന്തരമുള്ള അപകടങ്ങൾ, ആത്മഹത്യകൾ, ദുർമരണങ്ങൾ, പെടുമരണങ്ങൾ, കുടുംബങ്ങളിൽ നിന്നിങ്ങനെ വിട്ടുമാറാനായിട്ട് പാരമ്പര്യമായ രോഗങ്ങൾ, നിരന്തരമായ പാപവാസനകൾ, ജഡികാസക്തികൾ, തെറ്റായ ബന്ധങ്ങൾ, ദുർഭൂതങ്ങൾ, ദുരാത്മാക്കൾ, ദുഷ്ടാരൂപികൾ, നമ്മുടെ തലവേദനകൾ നിരാശപ്പെടുത്തുന്ന, ബന്ധിക്കുന്ന, ബഹിഷ്കരിക്കപ്പെടുകയാണ് അവയെല്ലാം. യേശുവിൻ്റെ നാമത്താല പള്ളിക്കുന്ന അമ്മ ഇന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അത്ഭുതം പ്രവർത്തിക്കട്ടെ. രക്തസാക്ഷിയായ വിശുദ്ധ സെലസ്റ്റീനെ ഓർക്കുക. സുവിശേഷത്തിന് വേണ്ടി ജീവൻ കൊടുത്ത വിശുദ്ധ സെലസ്റ്റീൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അത്ഭുതം നടക്കുകയാണ്. ഈ കെട്ടുകളും ബന്ധനങ്ങളും കടബാധ്യതകളും തളർച്ചകളും നിരന്തരമായ തടസ്സങ്ങൾ, ബന്ധനങ്ങൾ, ആകുലതകൾ യേശുനാമത്താൽ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദൈവവചനം നമുക്ക് ശ്രദ്ധിക്കാം. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഏഴാമത്തെ തിരുവചനം, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ എന്നിൽ വസിക്കുകയും, കർത്താവിൽ വസിക്കുക, കർത്താവുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കുക, വ്യക്തിപരമായ ബന്ധം. ഈശോയെ എന്ന് വിളിക്കുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഈശോ ഇറങ്ങി വരുന്ന അനുഭവം, പരിശുദ്ധാത്മാ കടന്നു വരുന്ന അനുഭവം, ത്രിത്വേക ദൈവത്തിൻ്റെ അനുഭവം, ഇത് നമ്മുടെ ഭവനങ്ങളിൽ ആവസിക്കപ്പെടുമ്പോൾ എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ഈ ദൈവവചനത്തിൻ്റെ ശക്തി, ഈ ഡെലിവറൻസിൻ്റെ ശക്തി, ഈ വിമോചന പ്രാർത്ഥനയുടെ ശക്തി, യേശുനാമത്തിൻ്റെ ശക്തി, യേശുവിൻ്റെ ആ വാക്കുകളുടെ ശക്തി നമ്മുടെ കുടുംബങ്ങളിൽ വസിക്കുകയും നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ പ്രിയപ്പെട്ട മക്കളെ, ഇഷ്ടമുള്ളത് നിങ്ങൾ ചോദിച്ചോ. നീ സമർപ്പിക്കുന്ന നിയോഗങ്ങൾ അത് എന്ത് തന്നെയായാലും അത് സാധിച്ചു കിട്ടുമെന്ന് വചനം പറയുകയാണ്. വിശ്വസിക്കുന്നവരോടുകൂടെ അടയാളങ്ങളുണ്ടായിരിക്കും. നീ അങ്ങനെ വിശ്വസിച്ചാൽ നിനക്കത് ലഭിക്കുക തന്നെ ചെയ്യും. ആ വിശ്വാസത്തിൽ ആശ്രയിച്ചുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് എഴുന്നേറ്റ് നിന്ന്, സാധിക്കുന്നവർ എഴുന്നേറ്റ് നിന്നോ, സ്വരമുയർത്തിയോ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരുമിച്ചൊന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ. Hallelujah, hallelujah, hallelujah. മോചനങ്ങൾ നടക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഡെലിവറൻസുകൾ നടക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുനാമത്തിന്റെ ശക്തി. Hallelujah, hallelujah, hallelujah. കത്തോലിക്ക സഭയുടെ ശക്തി. Hallelujah, hallelujah, hallelujah. പരിശുദ്ധ കുർബാനയുടെ ശക്തി. Hallelujah, hallelujah, hallelujah. പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയുടെ ശക്തി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പൈശാചിക ശക്തികളെ, സാത്താൻ ശക്തികളെ, തിന്മയുടെ ശക്തികളെ യേശുനാമത്തിൽ നിങ്ങളെ കത്തിച്ച് ചാമ്പലാക്കുന്നു. ബന്ധനങ്ങളും കെട്ടുകളും അഴിച്ച് ഈ ദൈവജനത്തിന് വിടുതൽ നൽകുന്നു. ദൈവശക്തിയും അഭിഷേകവും സൗഖ്യവും യേശുനാമത്താൽ പ്രദാനം ചെയ്ത് ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിക്കാനുള്ള ദൈവകൃപ തിരുരക്തത്തിന്റെ ശക്തിയാൽ ഈശോയെ ഈ മക്കൾക്ക് കൊടുക്കണമേ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം പത്താം തിരുവചനം, സാത്താനെ ദൂരെ പോവുക എന്ന് യേശുവചന ശക്തിയാൽ നരക സർപ്പമേ നിന്നോട് കൽപ്പിക്കുന്നു. കാൽവരിയിലെ വിശുദ്ധ കുരിശിൻ ചുവട്ടിലേക്ക് നീ മടങ്ങിപ്പോകുക. നിത്യപാതാളത്തിലേക്ക് നീ പലായനം ചെയ്യുക. നിനക്കിനി ഞങ്ങളുടെ മേൽ ഒരധികാരവുമില്ല, അവകാശവുമില്ല, ആധിപത്യവുമില്ല. യേശുവാണ് എൻ്റെ നാഥൻ, യേശുവാണ് എൻ്റെ രക്ഷകൻ, യേശുവാണ് ഏക ദൈവമെന്ന് വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു, ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. ഈശോയെ, അങ്ങയുടെ സുവിശേഷത്തിന്റെ ജീവനുള്ള തിരുസാന്നിധ്യം വ്യക്തിപരമായി ആഴത്തിൽ തിരിച്ചറിയാൻ ഈ മക്കൾക്ക് കൃപ കൊടുക്കണമേ. യേശുവേ, അങ്ങയുടെ തിരുരക്തക്കോട്ട, പരിശുദ്ധാത്മാവിന്റെ അഗ്നിക്കോട്ട, വിശുദ്ധ ദൂതന്മാരുടെ സംരക്ഷണക്കോട്ട, വിശുദ്ധാത്മാക്കളുടെ ശക്തിക്കോട്ട ഈ മക്കൾക്ക്, ഇവരുടെ പ്രിയപ്പെട്ടവർക്ക് കെട്ടിയൊരുക്കണമേ, പണിതുയർത്തണമേ, നിലനിർത്തണമേ. വ്യക്തികൾ, വസ്തുക്കൾ, സ്ഥലങ്ങൾ എന്നിവയിലൂടെ കടന്നു വന്ന തിന്മയുടെ എല്ലാ കൗശലങ്ങള്, പ്രലോഭനങ്ങള്, സാന്നിധ്യങ്ങള് യേശുക്രിസ്തുവിന്റെ നാമത്താൽ വിട്ടുമാറട്ടെ. പരിശുദ്ധ അമ്മേ, പള്ളിക്കുന്നിലെ അമ്മേ, ലൂർദ് മാതാവേ, വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന പരിശുദ്ധ അമ്മേ, നരക സർപ്പത്തിന്റെ തല തകർക്കാൻ സ്വർഗം അമ്മയ്ക്ക് നൽകിയിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് ഈ മക്കളെ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ ദുഷ്ടാത്മ സംഘങ്ങളെയും ദുർഭൂതങ്ങളെയും അമ്മയുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയണമേ. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ വിമോചനം, അത്ഭുതകരമായ ഡെലിവറൻസ് സാത്താനും സാത്താൻ ശക്തികളും നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് യേശുനാമത്താൽ വിട്ടുമാറട്ടെ. അത്ഭുതം നടക്കട്ടെ. Praise the Lord. Hallelujah.
യേശുവേ നന്ദി. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന എല്ലാ ദിനങ്ങളിലും കേൾക്കണം. എല്ലാ ദിനങ്ങളിലും ഇത് സാധിക്കുന്നവർക്കൊക്കെ അയച്ചു കൊടുക്കണം. അങ്ങനെ അയച്ചു കൊടുക്കുന്ന എല്ലാ മക്കളെയും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മ അവരെ പ്രത്യേകം ഏറ്റെടുക്കുക. ആ അമ്മയിലൂടെ നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ഭവനം, നിങ്ങളുടെ മക്കള്, നിങ്ങളുടെ തൊഴിൽ എല്ലാം അനുഗ്രഹിക്കപ്പെടുക. പ്രിയ സഹോദരങ്ങളെ, ഇരുപത്തിനാലാം തീയതി നമ്മളെല്ലാ വിദ്യാർത്ഥികളെ സമർപ്പിച്ച് പള്ളിക്കുന്ന് മാതാവിൻ്റെ പള്ളിയിൽ രാവിലെ ഒമ്പത് മണി മുതൽ ഒരു മണി വരെ പുതിയ അധ്യയന വർഷം ഒരുങ്ങുകയാണ്. പിള്ളേർക്ക് നന്നായിട്ട് പഠിക്കാനുള്ള, നല്ല ആരോഗ്യം കിട്ടാനുള്ള പ്രാർത്ഥനയായിരിക്കും. അധ്യാപകരും പ്രാർത്ഥനയിൽ പങ്കെടുക്കാനായിട്ട് വരിക. വിദ്യാർത്ഥികളെ അധ്യാപകരെയും പ്രത്യേകം സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്. അവരുടെ പുസ്തകങ്ങൾ, പേനകളൊക്കെ വെഞ്ചരിച്ച് നൽകുന്നതാണ്. ഈശോ എല്ലാ കുഞ്ഞുങ്ങളെയും ഈ ദിവസങ്ങളിൽ അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.